പുലിയുടെ സാന്നിധ്യം. ഇവിടെ പുലി പ്രസവിച്ച് കിടക്കുന്നു, അവിടെ കരടി ഇറങ്ങുന്നു, ഇവിടെ കാട്ടുപോത്ത് വരുന്നു. പന്നിയും കുരങ്ങും. പിന്നെ ഒരു സാധനം നട്ടാല് അത് ഭൂമിയിൽ മുളച്ചു വന്നാ കുരങ്ങ് സമ്മതിക്കുന്നു. എവിടെയും കുരങ്ങ്, അടിയിലും പന്നി നൂള്. ഞങ്ങൾ എന്താണോ ചെയ്യേണ്ടത്? ഞങ്ങൾ വേറെ ഒരു പണിതാ. ഞങ്ങൾ എന്ത് പണിയാ ചെയ്യേണ്ടത്? ഞങ്ങളുടെ കാരണവന്മാരായി ഈ വയനാട്ടിൽ വന്ന് മലമടുക്കുകളിൽ കാലാവസ്ഥയോട് പറയാം, ഇത് പേന പിടിക്കുന്ന കൈയല്ല. 1,800-ഉം 1,600-ഉം വരുന്ന കുമാറിന്റെയും ടാറ്റയുടെയും കൈക്കോട്ടിൽ 1,400-ഉം 1.5 കിലോയും വരുന്ന തായിട്ട് ഭൂമിയിലേക്ക് ആഞ്ഞാഞ്ഞ് കിളച്ചാണ് ഞങ്ങൾ ഇവിടെ ഓരോ ചെടിയും നട്ടു വളർത്തുന്നത്. ഞങ്ങൾ ഈ പണിയൊക്കെ നിർത്തും, ഞങ്ങളൊക്കെ ഇറങ്ങും തെരുവിലേക്ക്. ഈ ലാത്തി മതിയാവില്ല നേരിടാൻ.
സ്വതന്ത്രമാണ്, സ്വതന്ത്രമാണ്, അങ്ങനെ ഒരു ലേബലില്ല.
കേരളത്തിലെ ഒരു ജയിലും മതിയാവില്ല വയനാട്ടുകാർ സമരത്തിനിറങ്ങിയാൽ. അത് അധികാരികൾ ആദ്യം മനസ്സിലാക്കിക്കൊള്ളണം.
സ്വതന്ത്ര കർഷക കൂട്ടായ്മ, സ്വതന്ത്ര കർഷക കൂട്ടായ്മ, വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കർഷക കൂട്ടായ്മ.
ഒരു ജയിലും മതിയാവൂല. ഇവിടെ വിളിച്ചു കേട്ട മുദ്രാവാക്യം കേട്ടില്ലേ? ഞാനിപ്പോ ഈ വെള്ള വസ്ത്രം ധരിച്ചോണ്ട് എനിക്കിങ്ങോട്ട് വരാൻ തന്നെ ഒരു ഭയം ഉണ്ടായിരുന്നു. കാരണം ഇന്ന് ഗ്രൂപ്പിലൊക്കെ വന്നങ്ങനെ വെള്ള വെള്ള ഇട്ടുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. ഞാൻ സജീവ രാഷ്ട്രീയ പ്രവർത്തനമൊന്നുമല്ല ആയിരുന്നു, ഇപ്പൊ സജീവമായിട്ടില്ല.
ഫിലിപ്പ് കുട്ടി, ഫിലിപ്പ് കുട്ടി.
ഇവിടെ മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ലേ? ഈ കുടിയേറ്റ ജനത മുഴുവൻ ഒരു സംഭവം ഉണ്ടാകുന്നു. ഇവിടെ ഈ 6 സഹോദരങ്ങൾ ജില്ലാ ആശുപത്രിയിലേക്ക് കടന്നുപോയി. ആ മൃതശരീരം അവിടുന്ന് ബലമായി എടുത്ത് അത് ഗാന്ധി പാർക്കിൽ കൊണ്ടുവച്ച് ഈ സമരം നടത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ആ പൈസ കിട്ടുമോ? ആ കുടുംബത്തിന് സഹായിക്കാൻ പറ്റുമോ? നമ്മുടെ തൊണ്ടർനാട് പഞ്ചായത്തിൽ തോമസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കടുവ കടിച്ചു കൊന്നു. അവിടെ മന്ത്രി ശശീന്ദ്രൻ ഉൾപ്പെടെ വന്നു. അദ്ദേഹത്തിന്റെ മകൾ ആ മന്ത്രിയോട് പറഞ്ഞു, എന്റെ ചാച്ചനുണ്ടായ അവസ്ഥ ഇനി വയനാട്ടിൽ ആർക്കും ഉണ്ടാവരുതെന്ന്. അന്ന് MLA-മാർ കേട്ടിരുന്നു. പൊട്ടന്മാരാണോ ഇവര്? ആണോ? ഈ രാഷ്ട്രീയ കോമരങ്ങൾ പൊട്ടന്മാരാണോ? അന്ന് അത് കേട്ടിരുന്നവർ ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് വന്നപ്പോ അജിയുടെ മകൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്റെ ചാച്ചനുണ്ടായ അവസ്ഥ വേറെ ആർക്കും ഉണ്ടാവരുത്. ഇനി നമ്മൾ ഇറങ്ങണം. ഇനി നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ജനത്തെ പൊറുതി മുട്ടിച്ച് കുടിയൊഴിപ്പിക്കാൻ ആസൂത്രിതമായ നീക്കമാണ് വനം വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ രാഷ്ട്രീയക്കാരും തിരിച്ചറിയുക.
ആരും പാർട്ടി ഒന്നും മാറണ്ട. ഇപ്പൊ ഇതൊന്ന് മാറി മറ്റിലേക്ക് പോയാൽ അവിടെ ശരിയാവുന്ന ധാരണയൊന്നും വേണ്ട. നിൽക്കുന്നിടത്ത് നിൽക്കുക, അഭിപ്രായം പറയേണ്ടിടത്ത് പറയിപ്പിക്കുക, പറയുക വേണം നിങ്ങള്. ഇതൊരു തെരഞ്ഞെടുപ്പിന്റെ വർഷമാണ് 2024-ല്. എന്തെല്ലാം നിയമങ്ങളാണ്, ജനദ്രോഹപരമായ നിയമങ്ങൾ. ഇതൊക്കെ മാറ്റാൻ നിയമനിർമ്മാണ സഭയിലേക്കാണ് നമ്മുടെ ജനപ്രതിനിധികൾ കടന്നു പോകുന്നത്. നിയമനിർമ്മാണ സഭയിലേക്ക്. അവിടെ എന്താ പണി? പരസ്പരം പോരടിക്കലല്ല. ഈ കുടിയേറ്റ ജനത അധ്വാനം ചെയ്ത്, അല്ലേ, ഒരു വാഴ നട്ടാൽ കുലയ്ക്കണമെങ്കിൽ 7 മാസം പരിചരിക്കണം, എന്നാലേ അത് കുല വരൂ. പിന്നെ 3 മാസം പരിചരിക്കണം, എന്നാലേ അത് വെട്ടാൻ പറ്റൂ. ഒരു കാപ്പിച്ചെടി നട്ടാൽ 2-3 വർഷം കഴിയണം അതിന് വിളവെടുക്കാൻ. അത് വാർഷിക വിളയാണ്. ഒരു തെങ്ങ് നട്ടാൽ 7 വർഷം കഴിയണം. കാട്ടാനയ്ക്ക് ഇതൊന്നും ബോധ്യമില്ല. അത് വരുന്നു, ചവിട്ടി മെതിക്കുന്നു. നമ്മുടെ പ്രതീക്ഷകളാണ് തകരുന്നത്. ഞങ്ങള് ബാങ്കിൽ ഒരു ഗോൾഡ് വെച്ചാൽ അതിന് മര്യാദയ്ക്ക് പണമടയ്ക്കണം.